നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അവിട്ടം നക്ഷത്രക്കാരുടെ 2026 ഫെബ്രുവരി മാസഫലമാണ്. ഈ മാസത്തിലെ ഗ്രഹനിലകൾ അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അതീവ സങ്കീർണവും എന്നാൽ വലിയ പരിവർത്തനങ്ങൾക്ക് വഴി തുറക്കുന്നതുമായിട്ടാണ് കാണുന്നത്. ജ്യോതിഷശാസ്ത്രത്തിലെ 23-ാമത്തെ നക്ഷത്രമായ അവിട്ടം മകരരാശിയുടെ അവസാന പകുതിയും കുംഭരാശിയുടെ ആദ്യ പകുതിയും ചേർന്നതാണ്. ചൊവ്വയുടെ ആധിപത്യമുള്ള ഈ നക്ഷത്രം 8 വസുക്കൾ ദേവതകളായിട്ടുള്ള ഒന്നാണ്. 2026 ഫെബ്രുവരിയിലെ ഗ്രഹമാറ്റങ്ങൾ, പ്രത്യേകിച്ച് 5 ഗ്രഹങ്ങളുടെ സംഗമം, ഫെബ്രുവരി 17-ന് സംഭവിക്കുന്ന വലിയ സൂര്യഗ്രഹണം അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം പ്രതിഫലിക്കുമെന്ന് നോക്കാം. അവിട്ടം നക്ഷത്രത്തെക്കുറിച്ച് പറയുമ്പോൾ സമ്പത്തിൻ്റെ താളം എന്നാണ് പലപ്പോഴും കേൾക്കാറുള്ളത്. 2026 ഫെബ്രുവരിയിലേക്ക് കടക്കുമ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം എങ്ങനെയാണെന്ന്, കാലഘട്ടവുമായി ഒത്തുപോകുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അവിട്ടം എന്ന വാക്ക് ധനിഷ്ഠ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് വരുന്നത്. ധനം എന്ന് പറഞ്ഞാൽ സമ്പത്ത്, ഇഷ്ടം ആഗ്രഹിക്കപ്പെടുന്നത് എന്നീ പദങ്ങളുടെ സംയോഗമാണിത്. ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ച സമ്പത്ത് നേടിയെടുക്കുന്നവൻ എന്നാണ് ഇതിനർത്ഥം. ഇതിൻ്റെ ചിഹ്നങ്ങൾ ഢമരുവും ഓടക്കുഴലുമാണ്. ഢമരു സൃഷ്ടിയുടെ താളത്തിൻ്റെയും ഓടക്കുഴൽ സംഗീതത്തെയും സൂചിപ്പിക്കുന്നു. 2026 വരുമ്പോൾ ഇതൊരു കർമ്മശുദ്ധീകരണ വർഷമായിട്ടാണ് വിശേഷിക്കപ്പെടുന്നത്. അവിട്ട നക്ഷത്രക്കാർക്ക് തങ്ങളുടെ സഹജമായ നേതൃപാടവവും ഊർജ്ജസ്വലതയും പ്രകടിപ്പിക്കാൻ നിരവധി അവസരങ്ങൾ ഈ വർഷം ലഭിക്കും. എന്നാൽ ഫെബ്രുവരി മാസം സവിശേഷമായാണ് കാണുന്നത്. ഈ മാസത്തിൽ ചൊവ്വ സ്വന്തം നക്ഷത്രമായ അവിട്ടത്തിലൂടെ സഞ്ചരിക്കുന്നത് വ്യക്തികളിൽ അസാധാരണമായ സഹനശക്തി, ലക്ഷ്യബോധം ഇവ നൽകും. അവിട്ട നക്ഷത്രങ്ങളുടെ പാദങ്ങളിലും വ്യത്യാസമുണ്ട്. അവിട്ട നക്ഷത്രം മകരരാശിയിലും കുംഭൻ രാശിയിലുമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഓരോ പാദത്തിനും ഓരോ സ്വഭാവമുണ്ട്. മകരക്കൂറിലുള്ള ഒന്നാം പാദക്കാർക്കും രണ്ടാം പാദക്കാർക്കും ഏഴര ശനി അവസാനിക്കുന്ന കാലമായതിനാൽ ആശ്വാസം ലഭിക്കും. കുംഭക്കൂറിലുള്ള മൂന്നാം പാദക്കാർക്കും നാലാം പാദക്കാർക്കും ഏഴര ശനി അതിൻ്റെ മധ്യഘട്ടത്തിലാണെങ്കിലും വ്യാഴത്തിൻ്റെ ദൃഷ്ടി അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. 2026 ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ പ്രതിഭാസമാണ് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ കുംഭൻ രാശിയിൽ സൂര്യൻ, ചൊവ്വ, ബുധൻ, ശുക്രൻ, രാഹു എന്നിവ ഒന്നിച്ചു ചേരുന്നത്. അവിട്ട നക്ഷത്രത്തിൻ്റെ 3ഉം 4ഉം പാദങ്ങൾ കുംഭൻ രാശിയിലായതുകൊണ്ട് ഈ സംഗമം അവർക്ക് വിപ്ലവകരമായ മാറ്റങ്ങൾ നൽകും. ഈ കാലയളവിൽ ചിന്തകൾ കൂടുതൽ ഭാവി മുഖമാകും. ആധികാരിക സ്ഥാനങ്ങൾ അലങ്കരിക്കാനുള്ള ആഗ്രഹവും വർദ്ധിക്കും. എന്നാൽ ഇത്രയും ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുമ്പോൾ അത് മനസ്സിനെ അസ്വസ്ഥമാക്കാനും അഹങ്കാരം വർദ്ധിക്കാനും സാധ്യത വരും. അതിനാൽ വിനയം കൈവിടാതെ പ്രവർത്തിക്കേണ്ടതാണ് അത്യാവശ്യം. സൂര്യൻ ഫെബ്രുവരി 6 മുതൽ 19 വരെ അവിട്ട നക്ഷത്രത്തിലൂടെ കടന്നു പോകുന്നു. ഇത് ആത്മപ്രകാശനത്തിൻ്റെ ഗ്രഹമാണ്. അവിട്ടത്തിൻ്റെ അധിപരായ 8 വസുക്കളുമായി സൂര്യന് വലിയ ബന്ധവുമുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ വ്യക്തിത്വം കൂടുതൽ തെളിഞ്ഞു നിൽക്കും. കലാകാരന്മാരും പൊതുപ്രവർത്തകരും തങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പറ്റിയ സമയവും കൂടിയാണ്. ഫെബ്രുവരി 14 മുതൽ മാർച്ച് 3 വരെ അവിട്ടത്തിലൂടെ സഞ്ചരിക്കുന്നു. ഉച്ചസ്ഥാനമാകുന്നത് അവിട്ട നക്ഷത്രത്തിലാണെന്ന് ഓർക്കുക. ഇത് നിങ്ങൾക്ക് അസാമാന്യമായ ധീരതയും തീരുമാനങ്ങളെടുക്കാനുള്ള ശേഷിയൊക്കെ നൽകും. ഫെബ്രുവരി 23 ചൊവ്വ രാഹുവുമായി അടുക്കുന്നത് കൊണ്ട് പെട്ടെന്നുള്ള ദേഷ്യം, അപകടകരമായ സാഹസികത എന്നിവയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു നിൽക്കുക.
തൊഴിൽപരമായി അവിട്ട നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം സമ്മിശ്രമായാണ് കാണുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ നേതൃസ്ഥാനങ്ങൾ നിങ്ങളെ തേടിയെത്താം. സൂര്യൻ്റെയും ചൊവ്വയുടെയും സ്വാധീനം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. ഏപ്രിൽ മുതൽ ജൂൺ വരെ തൊഴിൽ ഭാരം കൂടാൻ സാധ്യത കാണുന്നു. കരിയറിൽ വലിയ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർ ജൂൺ മാസത്തിന് ശേഷം അത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത് ഉചിതമായിരിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ ഫെബ്രുവരിയിലെ ഗ്രഹണ ഊർജം ഗുണകരമാകും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി പകുതിയോടെ അനുകൂല സൂചനകൾ ലഭിച്ചേക്കാം. അവിട്ടം സമ്പത്തിൻ്റെ നക്ഷത്രമാണെങ്കിലും 2026 ഫെബ്രുവരിയിലെ വലിയ അച്ചടക്കം ആവശ്യമാണ്. ഭൂമി, വീട് എന്നിവയുമായി ബന്ധപ്പെട്ട നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതായി കാണുന്നു. എന്നാൽ ലോട്ടറി, ഊഹക്കച്ചവടം തുടങ്ങിയവയിൽ നിന്ന് വിട്ടുനിൽക്കുക. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ അപ്രതീക്ഷിതമായ ചില കുടുംബ ചെലവുകൾ വരാൻ സാധ്യതയുള്ളതിനാൽ ഫെബ്രുവരി മുതൽ ലഭിക്കുന്ന അധിക വരുമാനം സമ്പാദ്യമായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഒക്ടോബർ മാസത്തിന് ശേഷമേ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും സുസ്ഥിരമാകൂ. ബന്ധങ്ങളിൽ ഈ മാസം ചില പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും. പങ്കാളിയുമായി ആശയവിനിമയ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചെറിയ വാക്കേറ്റങ്ങൾ പോലും വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. വിശ്വസ്തമായ ബന്ധങ്ങൾ ഈ പരീക്ഷണങ്ങളുടെ അതിജീവിക്കുമെങ്കിലും ഉപരിപ്ലവമായ ബന്ധങ്ങൾ തകർക്കാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഈഗോ കലാശങ്ങൾ ഒഴിവാക്കി പരസ്പര ബഹുമാനത്തോടെ പെരുമാറാൻ ശ്രദ്ധിക്കുക. സെപ്റ്റംബർ മാസത്തിന് ശേഷം ബന്ധങ്ങളിൽ വിശ്വാസ്യത വർദ്ധിക്കുകയും കൂടുതൽ സന്തോഷകരമായ അന്തരീക്ഷം ഉണ്ടാവുകയൊക്കെ ചെയ്യും. ശാരീരിക ഊർജം ഈ മാസം ഉയർന്ന നിലയിലായിരിക്കും. എങ്കിലും ചൊവ്വയുടെ അമിത സ്വാധീനം കാരണം രക്തസമ്മർദ്ദം, പനി, വീക്കം എന്നിവ ശ്രദ്ധിക്കുക. അമിത പ്രയത്നം ഒഴിവാക്കി ആവശ്യത്തിന് വിശ്രമമെടുക്കുക. മാനസികമായി സമാധാനം നിലനിർത്താൻ സംഗീതം, നൃത്തം അല്ലെങ്കിൽ മറ്റ് കലകൾ എന്നിവയുമായി ബന്ധപ്പെടുന്നത് നന്നായിരിക്കും. ശ്വസന വ്യായാമങ്ങളും യോഗയും പതിവാക്കുന്നത് ഊർജ്ജസ്വലത നിലനിർത്താൻ അല്ലെങ്കിൽ അവ തുലനം ചെയ്യാൻ സഹായിക്കും. വിദ്യാർത്ഥികൾക്ക് ഏകാഗ്രത നിലനിർത്താൻ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കാലം കൂടിയാണ്. എങ്കിലും കഠിനാധ്വാനം ചെയ്താൽ മികച്ച ഫലങ്ങൾ നേടാൻ സാധിക്കും. നിയമം, ക്രിയേറ്റീവ് സ്റ്റഡീസ് എന്നീ പഠന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ മാസം കൂടുതൽ ഗുണകരമായിരിക്കും. സയൻസ്, ടെക്നിക്കൽ വിഷയങ്ങൾ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അച്ചടക്കം പാലിച്ചാൽ മികച്ച വിജയം കൈവരിക്കാനാകും. അവിട്ട നക്ഷത്രക്കാരുടെ ജന്മനക്ഷത്ര ക്ഷേത്രമാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വലിയൊരു രക്ഷാകവചമായി പ്രവർത്തിക്കും. വിഷ്ണു ഭഗവാനെ സുദർശന ചക്രത്തെയും ഒരേ സന്നിധിയിൽ ആരാധിക്കുന്ന പുരാതന ക്ഷേത്രം അവിട്ട നക്ഷത്രക്കാർക്ക് അതീവ പ്രാധാന്യമുള്ളതാണ്. ജന്മനക്ഷത്ര ദിവസങ്ങളിൽ ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ദോഷഫലങ്ങൾ ലഘൂകരിക്കും. ഗ്രഹണ സമയത്ത് മറ്റ് ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളിലും മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നത് ആത്മബലം നൽകും. നവഗ്രഹ മന്ത്രങ്ങൾ ജപിക്കുന്നത്, പ്രത്യേകിച്ച് ശനി, ചൊവ്വ, സൂര്യൻ എന്നിവയുടെ മന്ത്രങ്ങൾ ജപിക്കുന്നത് ദോഷങ്ങളകറ്റാൻ ഉത്തമമാണ്.